Sandhya's vlog and കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് ശുദ്ധമായ നെയ്യ് എങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. എന്തായാലും പാല് മേടിക്കാത്തവരായി തന്നെ ആരും ഉണ്ടാവില്ല. അര ലിറ്ററോ ഒരു ലിറ്ററോ നമുക്ക് ചായക്കും തൈരിനും ഒക്കെ ആവശ്യമായ പാല് നമ്മൾ ഡെയിലി വീട്ടിൽ വാങ്ങും. ആ അളവ് പാലിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ നെയ്യ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് നമ്മൾ എങ്ങനെ പാല് കാച്ചി നമ്മളൊരു 5 മിനിറ്റൊക്കെ കാച്ചുമല്ലോ. പാല് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചല്ലേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. അങ്ങനെ കാച്ചിയ പാല് ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ അടച്ചു വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ട് അതിൻ്റെ മുകളിൽ പാട അടയുന്നത്. ആ പാട നിങ്ങൾ നല്ലൊരു പാത്രത്തിൽ ശേഖരിച്ച് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അത് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ അങ്ങനെ സംഭരിച്ച് വെച്ചാൽ ആ പാൽപ്പാട കൊണ്ട് തന്നെ നമുക്ക് ശുദ്ധമായ നല്ല സൂപ്പർ ടേസ്റ്റ് മണമുള്ള നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ ഇനി ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നെയ്യ് ഉണ്ടാക്കുന്ന പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പാട ശേഖരിക്കാൻ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് ഞാനിതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഞാൻ 1 ലിറ്റർ പാലാണ് ഞാൻ ഈ വീട്ടിലെ ആവശ്യത്തിന് മേടിക്കുന്നത്. അതിൽ നിന്നുള്ള പാടയാണ് ഞാൻ ഡെയിലി ശേഖരിച്ച് വെക്കുന്നത്. ഇത് നാടൻ സാധാരണ പശുവും പാലാണ്, പാക്കറ്റ് പാലല്ല. മിൽമ പാലിൽ നിന്ന് നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് പക്ഷേ ഇപ്പോൾ ചിലപ്പോൾ ഇത്രയും പാട ഉണ്ടായിരിക്കില്ല. എങ്കിലും മിൽമ പാക്കറ്റ് പാലിൽ നിന്നും കൊഴുപ്പുള്ള പാലിൽ നിന്നും നമുക്ക് പാട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതും കാച്ചി അടച്ചു വെച്ചാൽ ഇതേപോലെ തന്നെ പാട കിട്ടും. ഈ പാട ഞാനിങ്ങനെ ഇന്ന് കാച്ചി ഒരു മണിക്കൂർ തണുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വന്ന പാട ഞാൻ എന്താ ഈ അരിപ്പയിലേക്ക് അരിച്ചെടുത്തേക്കുവാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഈ പാട സാധാരണ കളയാറല്ലേ പതിവ്. അപ്പോൾ ഇതിങ്ങനെ അരിച്ചെടുത്ത് ഇങ്ങനെ നല്ലൊരു പാത്രത്തിലേക്ക്, നല്ല വെള്ളമയമൊന്നും ഇല്ലാത്ത നല്ല ഉണങ്ങിയൊരു പാത്രത്തിലേക്ക് ഇതിങ്ങനെ ശേഖരിച്ച് ഡെയിലി ഇങ്ങനെ കിട്ടുന്ന പാട ശേഖരിച്ച് ഇത് നിറയാറാവുമ്പോൾ ഇതിൽ നിന്ന് നല്ല വെണ്ണ നെയ്യൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് ഫസ്റ്റ് ഡേ ഇതിലേക്ക് നെയ്യ് ഈ പാട ശേഖരിച്ച് വെച്ചേക്കുവാണ്. നമ്മൾ പാല് കാച്ചി തണുത്തതിന് ശേഷം ആ പാട മറക്കാതെ ശേഖരിച്ച് ഇങ്ങനെ പാത്രത്തിലാക്കി ഈ അടപ്പ് കൊണ്ട് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. അതങ്ങനെ അവിടെ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇരുന്നോളും. അത് നിങ്ങൾക്ക് പാത്രം പകുതിയാകുമ്പോഴൊക്കെ വേണമെങ്കിൽ നെയ്യ് ഉണ്ടാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇത് ഫുള്ളായിട്ട് നിറയുമ്പോൾ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓരോ ദിവസത്തെയും പാൽപ്പാട എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എൻ്റെ പാത്രം ദാ ഇത്രയും നിറഞ്ഞു കണ്ടോ. ഇങ്ങനെ ശേഖരിച്ച് വെച്ചാൽ മതി. ഇനി ഞാൻ ഇതുകൊണ്ട് നെയ്യ് ഉണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങൾ ഇത്രയും നിറയണവരെ വെയിറ്റ് ചെയ്യണമെന്നില്ല. ഇതിൻ്റെ കാൽഭാഗമൊക്കെ ആകുമ്പം തന്നെ നമുക്ക് നെയ്യ് ഉരുക്കി എടുക്കാൻ പറ്റും. ഞാനത് കൂടുതൽ ക്വാണ്ടിറ്റി കിട്ടാൻ വേണ്ടി ഇത്രയും നിറച്ചതിന് ശേഷമാണ് നെയ്യ് ഉരുക്കാറ്. അപ്പോൾ കുറേ നാളത്തേക്ക് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാവും. എപ്പോഴും എപ്പോഴും ഉണ്ടാക്കി ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇനി ഇത് നല്ല മൂട് കെട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് നമുക്കിത് ഉരുകാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിൽ നല്ല കട്ടി ഉണ്ടായിരിക്കണം. വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യാനില്ല.
അപ്പോൾ നമ്മുടെ ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ ശേഖരിച്ച് വെച്ചിരുന്ന പാൽപ്പാട ഈ ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നമ്മൾ ഉണ്ടാക്കുന്നതിന് ഒരു അരമണിക്കൂറൊക്കെ മുമ്പ് നമുക്കിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കണം. നിങ്ങൾ ഈ പാട ശേഖരിക്കുമ്പോൾ നല്ല അടപ്പുള്ള പാത്രത്തിൽ വേണം എടുക്കാൻ. എന്നിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണം. അത് ഒരു 2 മാസം വരെ ഒരു കേടും കൂടാതെ ഇങ്ങനെ ഇരുന്നോളും. ഇതാ നമ്മുടെ നെയ്യ് ചെറുതായിട്ട് ഉരുകി വരുന്ന കണ്ടോ, അതിൻ്റെ കട്ടയൊക്കെ ഉരുകി ഇത് നന്നായിട്ട് തിളച്ച് പത പോലെ പൊങ്ങി വരും. അതുവരെ നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഏറ്റവും ഫുള്ളിൽ തന്നെ വെക്കാം. ഇത് നിറച്ച് പതഞ്ഞ് വന്നതിന് ശേഷം ഏറ്റവും സ്ലിമ്മിലേക്ക് ആക്കണം, ഇല്ലെങ്കിൽ ഇത് ചിലപ്പോൾ നിറഞ്ഞ് തൂവിപ്പോവും. ഇപ്പം ഞാൻ ഫ്ലെയിം ഏറ്റവും കൂട്ടിയാണ് വെച്ചിരിക്കുന്നത് ഈ കട്ട ഉരുകുന്നത് വരെ. നമ്മുടെ നെയ്യ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ കട്ടയൊന്ന് ഉടയുന്നത് വരെ നിങ്ങളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതാണ്ടോ, എൻ്റെ കട്ടയ്ക്ക് ഇപ്പം കുറച്ചും കൂടെ ഉടയാനുണ്ട്. അതുവരെ ഫുൾ ഫ്ലെയിമിലിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കണ്ടോ, നല്ല മഞ്ഞ കളറിൽ തെളിഞ്ഞു വരുന്നില്ലേ? അതിന് ശേഷം കട്ടയൊക്കെ ഉടഞ്ഞതിന് ശേഷം ഇത് നല്ല ഫ്ലഫി ആയിട്ട് ഇങ്ങനെ പൊങ്ങി വരും. അന്നേരം നമുക്ക് ഫ്ലെയിം സ്ലിമ്മിലിട്ട് പിന്നീട് അങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല. അത് പതുക്കെ കിടന്ന് ഫുള്ള് നെയ്യും തെളിഞ്ഞ് നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മുടെ നെയ്യുടെ കട്ടയെല്ലാം ശരിക്കും ഉടഞ്ഞ് എല്ലാം ക്ലിയറായി വന്നു. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഏറ്റവും സ്ലിമ്മിലേക്കാക്കി. ഇനി അങ്ങനെ എപ്പോഴും എപ്പോഴും ഇളക്കി കൊടുക്കണ്ട, ഇടയ്ക്കൊന്ന് വന്ന് നമ്മൾ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും നെയ്യ് നല്ല മുകളിൽ തെളിഞ്ഞ് വരുന്നത്. പിന്നെ 1-2 പ്രാവശ്യം കൂടെ ഒന്ന് ഇളക്കേണ്ടി വരും. ഇതിൻ്റെ വേസ്റ്റ് മുഴുവൻ അടിയിലായി നെയ്യ് ഫുള്ള് മുകളിൽ തെളിഞ്ഞു വരും. നെയ്യ് ഏകദേശം ഒരു പകുതി ഭാഗത്തോളം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ, സൈഡിലൊക്കെ നല്ല മഞ്ഞ കളറിൽ നെയ്യ് ഇങ്ങനെ തെളിഞ്ഞു തുടങ്ങി. ഇതാ ഇതിൻ്റെ അടിഭാഗത്ത് ആണ് അതിൻ്റെ വേസ്റ്റ് മുഴുവൻ അടിയുന്നത്. എപ്പോഴും വേണ്ട, ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനിയൊരു 10-15 മിനിറ്റിനുള്ളിൽ നെയ്യ് ഫുള്ളായിട്ട് മുകളിൽ നമുക്ക് തെളിഞ്ഞ് കിട്ടും. ഫ്ലെയിം ഇപ്പോഴും സ്ലിമ്മിൽ തന്നെയാണ് ഇരിക്കുന്നത്. കണ്ടോ, ആ നെയ്യ് ഇങ്ങനെ തെളിഞ്ഞു വന്നു തുടങ്ങി. നമ്മുടെ നെയ്യെല്ലാം കറക്റ്റായിട്ട് റെഡിയായി വന്നു. നിങ്ങൾ കാണുന്നുണ്ടല്ലോ നെയ്യ് മുകളിൽ തെളിഞ്ഞു കിടക്കണ കണ്ടോ? കണ്ടോ? ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. കാരണം ഇത് ചീനിച്ചട്ടിയിലിരുന്ന് ഒന്നും കൂടെ മൂത്ത് വരും. കണ്ടോ, കറക്റ്റായിട്ട് മുകളിൽ നെയ്യ് തെളിഞ്ഞു. അതിൻ്റെ വേസ്റ്റ് മുഴുവനും ദാ അടിയിൽ ഇങ്ങനെ വന്നു. നെയ്യ് ഫുള്ളായിട്ട് മുകളിൽ തെളിഞ്ഞു. ഇനി ഞാനിത് ഫ്ലെയിം ഇപ്പോൾ ഓഫ് ചെയ്യുവാണ്. കുറച്ചും കൂടെ ചീനിച്ചട്ടിയിലിരുന്ന് മൂക്കും. അത് കഴിഞ്ഞ് തണുത്തതിന് ശേഷം നമുക്കൊരു അരിപ്പയിൽ അരിച്ചെടുത്താൽ നല്ല ഹോം മെയ്ഡായിട്ടുള്ള നല്ല ഡെലീഷ്യസ് നെയ്യ് നമുക്ക് കിട്ടും.
അപ്പം ഞാൻ സ്റ്റൗവിൽ നിന്ന് വാങ്ങി നമ്മുടെ നെയ്യ് താഴെ വെച്ചു. ഇപ്പോൾ കണ്ടോ, താഴെ ഇരുന്നിട്ടും കൂടെ അതിങ്ങനെ അതിൽ നിന്ന് കുമിളകൾ വന്നുകൊണ്ടിരിക്കുവാണ്. അതിനർത്ഥം ചീനിച്ചട്ടി നല്ല ചൂടല്ലേ, അപ്പോൾ ആ ചൂടിലിരുന്ന് ഇത് നന്നായിട്ട് മൂത്ത് വരും. അടിയിൽ ഇതിൻ്റെ വേസ്റ്റ് മുഴുവനും അടിഞ്ഞു കിടപ്പുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. നെയ്യ് മുകളിൽ തെളിഞ്ഞ് അടിയിൽ വേസ്റ്റ് ഇങ്ങനെ അടിഞ്ഞ് നിൽക്കുമ്പോഴാണ് നമുക്കിത് ഓഫ് ചെയ്ത് വാങ്ങി വെക്കേണ്ടത്. വേറെ ഒന്നും ചെയ്യാനില്ല. ഇത് 2-3 രീതിയിൽ ഇത് റെഡിയാക്കാം. ഞാനിത് ഏറ്റവും ഈസിയായ മെത്തേഡാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കണേ. നല്ല മണവും നിറവും ഗുണവുമുള്ള നെയ്യ് നമുക്ക് ഈസി ആയിട്ട് കിട്ടും. ഇനി നമ്മുടെ നെയ്യ് ആറി എല്ലാം നല്ല റെഡിയായി വന്നുകൊണ്ടോ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഉണങ്ങിയ ഒരു പാത്രത്തിലേക്ക് അരിപ്പ ഉപയോഗിച്ച് ഇത് അരിച്ചെടുക്കണം. പാത്രം നല്ലപോലെ ഉണങ്ങിയതായിരിക്കണം. വെള്ളത്തിൻ്റെ മയം ഉണ്ടെങ്കിൽ നെയ്യ് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ ചീത്തയായി പോകും. അതുകൊണ്ട് നല്ല ഉണങ്ങിയ പാത്രവും അരിപ്പയും ഉപയോഗിക്കണം. ആദ്യത്തെ നെയ്യ് മുഴുവനായിട്ടും പാത്രത്തിലേക്ക് വീണ ശേഷം നമുക്ക് ഈ പിട്ടും കൂടെ അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അമർത്തിയെടുക്കാം. അപ്പോൾ ഇതിനുള്ളിൽ തങ്ങി നിൽക്കണ നെയ്യ് നമുക്ക് കിട്ടും. നമുക്ക് പതുക്കെ ഇങ്ങനെ അമർത്തി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള നെയ്യ് മുഴുവനും നമുക്ക് കിട്ടും. ഒരുപാട് അമർത്തരുത്, ജസ്റ്റ്. അപ്പോൾ അതിൻ്റെ അഴുക്കും കൂടെ വീഴും. ജസ്റ്റ് ഒന്ന് അമർത്തി കിട്ടണ നെയ്യ് എടുക്കാം. ഒരുപാട് വീഴിഞ്ഞാൽ ചിലപ്പം അതിനകത്തെ വെള്ളമയം കൂടെ നമ്മുടെ നെയ്യിലേക്ക് വീണാൽ നെയ്യ് ചീത്തയായി പോകും. ജസ്റ്റ് ഒന്ന് അമർത്തിയെടുക്കുക. അപ്പോൾ നമ്മുടെ നെയ്യ് നമ്മൾ അരിപ്പയിൽ കൂടെ അരിച്ച് പിഴിഞ്ഞ് റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് നല്ല ഉണങ്ങിയ കുപ്പിയിലേക്ക് ഇത് ഒഴിച്ച് വെക്കാം. ഒഴിച്ച് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിലും സൂക്ഷിച്ച് വെക്കാം. നമുക്കിത് കുപ്പിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് തന്നെ നമ്മുടെ ഹോം മെയ്ഡ് നെയ്യ് ഉണ്ടാക്കിയെടുത്തു. ഇതിന് പ്രത്യേകിച്ച് പൈസ ചിലവൊന്നുമില്ല. നമ്മൾ അര ലിറ്റർ ആണെങ്കിലും 1 ലിറ്റർ ആണെങ്കിലും നമ്മൾ വീട്ടാവശ്യത്തിന് മേടിക്കുന്ന പാലിൽ നിന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ടൊന്ന് വിചാരിച്ചാൽ വീട്ടിലേക്ക് ഉപയോഗിക്കാനുള്ള നെയ്യ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കണും അമർത്തണം. അപ്പോഴേ ഞാൻ ഭാവിയിലിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈസിയായ ഹോം മെയ്ഡ് നെയ്യ് ഇവിടെ റെഡിയായിരിക്കുകയാണ്.
Once, but we live for it, we die for it, we live for forever. They say you're only young once, young once, but we live for it, we live for it, we live.